അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു കവിത, അങ്ങയുടെ ഒരു നാലുവരി കവിത ഒന്ന് ചൊല്ലുമെങ്കിൽ വളരെ സന്തോഷമായിരുന്നു.
തീർച്ചയായിട്ടും ചൊല്ലാം. ഇത് ഞാൻ മാരകാകളി വൃത്തത്തിൽ എഴുതിയ ഒരു കവിതയാണ്.
കവിതയാണ്.
മന്നൻ. മന്നൻ എന്നാണ് കവിതയുടെ പേര്.
മന്നൻ.
മന്നൻ. അത് ദ്വിതീയാക്ഷരപ്രാസത്തിൽ എഴുതിയാണ്. എല്ലാ വരികളിലും ഇന്നയാണ് രണ്ടാമത്തെ അക്ഷരം വരത്തക്ക പോലെയാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്, ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
പൊന്നണിഞ്ഞാദിത്യനാകാശമേടയിൽ വന്നുദിക്കുന്നോരു നേരം മണ്ണിലേക്കിത്തിരി തൂവെളിച്ചം തരും ഇന്നിൻ്റെ ആരംഭമാകാൻ. കുന്നിനോളം സ്നേഹമെന്നും ധരിത്രിയിൽ തന്നന്തിയോളം വിളങ്ങും. നിന്നന്തരംഗത്തിലുണ്ടാകുമൂർജവും ഉന്നം പിഴയ്ക്കാതെ എത്തും. മിന്നിത്തിളങ്ങുന്ന മാണിക്യമാം നിന്റെ മുന്നിലൂടൂഴി പോകുമ്പോൾ ഉന്നതിക്കായി സർവവിത്തമേകുന്ന നീ ഖിന്നതയും മാറ്റിടുന്നു. മുന്നൊരുക്കത്തോടുദിച്ചു നീ ആനന്ദമെന്നും ചൊരിഞ്ഞുണ്മയോടെ തന്നനം പാടിത്തിടമ്പായി മഹാസിന്ധു തന്നിൽ കുളിക്കുന്നുറങ്ങാൻ. തെന്നലും ഭൂവിലെ മറ്റു സൗഭാഗ്യവും അന്നവും നൽകുന്ന നീയേ, ഒന്നും മറന്നിടാതെല്ലാം അറിഞ്ഞിടും മന്നനാണെൻ മാനസത്തിൽ. തെന്നലും ഭൂവിലെ മറ്റു സൗഭാഗ്യവും അന്നവും നൽകുന്ന നീയേ, ഒന്നും മറന്നിടാതെല്ലാം അറിഞ്ഞിടും മന്നനാണെൻ മാനസത്തിൽ, മന്നനാണെൻ മാനസത്തിൽ.
വളരെ സന്തോഷമുണ്ട്.